ബാലക്കോട്ടിൽ ജെയ്ഷെ മുഹമ്മദ് കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ ബോംബാക്രമണം, ആ ഇന്ത്യ നടത്തിയ ബോംബാക്രമണം വളരെ കൃത്യമായിരുന്നു എന്നുള്ളതിന്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് വളരെ കൃത്യമായി ചിത്രങ്ങൾ സഹിതം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. റോയിറ്റേഴ്സ് അടക്കമുള്ള ഏജൻസികൾ, വാർത്താ ഏജൻസികൾ ചിത്രങ്ങൾ സഹിതം ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യ ഉപയോഗിച്ചിരുന്ന ബോംബുകൾ എത്ര എന്നുള്ളതിനെക്കുറിച്ചും ഇന്ത്യ എത്ര ബോംബുകൾ ആക്രമണത്തിനായി കയ്യിൽ കരുതിയിരുന്നുവെന്നും എത്ര ബോംബുകൾ ഉപയോഗിച്ചു എന്നുള്ളതിനെക്കുറിച്ചുമുള്ള തെളിവുകളും അതോടൊപ്പം തന്നെ അതിന്റെ ചിത്രങ്ങളും ആ ആക്രമണത്തിൽ ആ താവളങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ഹോസ്റ്റൽ, ആ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 3-4 സ്ഥലങ്ങളിൽ തുള വീണതിന്റെ കൃത്യമായ തെളിവുകൾ, ഉപഗ്രഹ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്ന ബോംബ്, അത് ആ ഇന്ത്യ ആക്രമിക്കുന്ന, ഇന്ത്യയുടെ ആക്രമണ ശൈലി ആ ബിൽഡിങ്സിന് അതിന്റെ അവസ്ഥകളെ മാറ്റുന്ന തരത്തിലല്ല, അതിനു പകരം ഇന്ത്യ ലക്ഷ്യമിടുന്നത് ഭീകരരെയാണ്. അപ്പോൾ ആ ബിൽഡിങ്ങിലേക്ക് ബോംബുകൾ തുളഞ്ഞു കയറി ഉള്ളിൽ കടന്ന് ഭീകരരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള യുദ്ധതന്ത്രമാണ് ഇന്ത്യ ബാലക്കോട്ട് പ്രാവർത്തികമാക്കിയത്. ഇന്ത്യ 6 ബോംബുകൾ കരുതിയിരുന്നു. ഈ ബാലക്കോട്ട് മിഷൻ ബാലക്കോട്ടിനായി ഇന്ത്യ 6 ബോംബുകൾ കരുതിയിരുന്നു. അതിൽ 5 എണ്ണം ഇന്ത്യ ഉപയോഗിച്ചു, 4 എണ്ണം ലക്ഷ്യസ്ഥാനം കണ്ടു എന്നുള്ളതാണ് ചിത്രങ്ങളിൽ നിന്ന് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും ഉന്നതരായിട്ടുള്ള മസൂദ് അസർ അടക്കമുള്ളവർ ഈ ബാലക്കോട്ട് സന്ദർശിക്കുമ്പോൾ അവർ താമസിക്കുന്ന ഹോസ്റ്റലുണ്ട്. ബാലക്കോട്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകര പരിശീലന താവളവുമായി ബന്ധപ്പെട്ട് ആ ഹോസ്റ്റലിൽ കൃത്യമായ ആക്രമണം നടന്നു എന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മസൂദ് അസർ ബാലക്കോട്ട് എത്തുമ്പോൾ ഈ ഹോസ്റ്റലിലാണ് താമസിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ ഉന്നത നേതാക്കൾ, ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത നേതാക്കൾ ബാലക്കോട്ട് എത്തുമ്പോൾ ഈ ഹോസ്റ്റലിലാണ് താമസിക്കാറുള്ളത്. ഈ ഹോസ്റ്റൽ സാധാരണ ഉപയോഗിക്കുന്നത് ഈ ബാലക്കോട്ട് പരിശീലനം നേടുന്ന, ഭീകരവാദത്തിന് പരിശീലനം നേടുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തകർ അവരുടെ പരിശീലനത്തിനു ശേഷം വിശ്രമിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്ന സ്ഥലമാണ്. അവിടേക്കാണ് പുലർച്ചെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്തേക്കാണ് ഇന്ത്യയുടെ ബോംബുകൾ പോകുന്നത്. 6 ബോംബുകളാണ് ഇന്ത്യ അവിടെ കരുതിയിരുന്നത്. 6 ബോംബുകൾ കരുതിയിരുന്നു. അതിൽ 5 എണ്ണം ഉപയോഗിച്ചു, 4 എണ്ണം ലക്ഷ്യം കണ്ടതായാണ് ഈ ചിത്രങ്ങൾ പറയുന്നത്. ഈ ഹോസ്റ്റലിന്റെ, ജെയ്ഷെ മുഹമ്മദിന്റെ ബാലക്കോട്ടുള്ള ഹോസ്റ്റലിന്റെ മേൽക്കൂര, ചരിഞ്ഞ മേൽക്കൂര, അതിൽ 4 തുളകൾ വീണിട്ടുണ്ട് എന്നുള്ളതിനർത്ഥം 4 ബോംബുകൾ അവിടെ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. പോർ മുനകൾ തുളച്ച് കയറി ബോംബ് ഉൾപ്പെടുന്ന പോർ മുനകൾ തുളച്ച് അകത്ത് കടക്കുകയും അകത്തിറങ്ങി ബോംബ് പൊട്ടിച്ചിതറുകയും ചെയ്യുന്ന യുദ്ധ രീതിയാണ് ഇന്ത്യ അവലംബിച്ചത് എന്നുള്ളതിന്റെ ചിത്രങ്ങളും അതിന്റെ എത്ര ബോംബുകൾ ഉപയോഗിച്ചു, എത്ര എണ്ണം പൊട്ടിച്ചു, എത്ര എണ്ണം ലക്ഷ്യം കണ്ടു, അത് എവിടെയാണ്, ആ ബിൽഡിങ്ങിന്റെ അവസ്ഥ ഏതു തരത്തിലാണ്, ഏത് ബിൽഡിംഗാണ് അത്, 6 ബോംബുകൾ ഇന്ത്യ കരുതിയിരുന്നുവെന്നും 5 എണ്ണം അവിടെ വർഷിച്ചുവെന്നും അതിൽ 4 എണ്ണം ലക്ഷ്യസ്ഥാനത്ത് കണ്ടു, അതുകൊണ്ട് ആ ലക്ഷ്യസ്ഥാനത്ത് കണ്ടുവെന്നും ആ ലക്ഷ്യസ്ഥാനം ബാലക്കോട്ടുമായി ബന്ധപ്പെട്ട് ആണെങ്കിൽ ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് അതിന്റെ മേൽക്കൂരയിൽ 4 തുളകൾ വീണിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വരുന്നു. ഈ ഹോസ്റ്റലിലാണ് അവിടെ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരർ പരിശീലനത്തിന് ശേഷം വിശ്രമിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്നത്. മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ മസൂദ് അസർ അടക്കം എത്ര ഉയർന്ന നേതാക്കൾ എത്തിയാലും ഈ ഹോസ്റ്റലിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്ത്യ ആക്രമണം നടത്തുന്ന രീതികൾ വ്യക്തമായി കഴിഞ്ഞു. അന്നവിടെ ആരൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവരെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടാനുള്ള സാധ്യതകളാണ് ബോംബുകളുടെ ശേഷി വെച്ചും റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.